ഹലോ എന്റെ ഗെയ്സാളെ, ഞങ്ങൾ ഗെയ്സാളെ ഞങ്ങളെ വീഡിയോ കാണാതെ പോവില്ല ഗെയ്സാളെ. ഞങ്ങൾ ഇന്ന് തറവാട് നമ്മളെ വീഡിയോ എടുക്കുകയാണ്. നമ്മളെ തറവാട് നമ്മളെ പരിസരമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഗെയ്സാളെ നിങ്ങൾ പോവില്ല കേട്ടോ, ഞങ്ങൾ വീഡിയോ തട്ടല്ലേ ഇത് ഗെയ്സാളെ, പ്ലീസ് ഗെയ്സാളെ. ഓ അപ്പോ
മുമ്പ് ക്യാമറ ക്ലിയർ ഉണ്ടാവും.
യെസ്
ഇതൊക്കെയാണ് നമുക്ക്.
യെസ്, നമ്മളെ നമ്മളെ വീഡിയോ യെസ് മൈക്കുള്ളില്ല.
നമ്മളേ എന്ന് മുന്നേ ടൈം പറഞ്ഞതാ എല്ലാരും പണി ചെയ്താണ്ട്.
നമ്മൾ വീഡിയോസ്.
ഈ ഏഴ് മണി നല്ല മഴ. ഏയ് കുറച്ച് ദിവസമായിട്ട് വീട് പൊട്ടിയില്ല അങ്ങനെ.
യെസ്, നമുക്ക് ഞാൻ അസർക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല യെസ്. കാരണം കാരണം ചോദിച്ചാൽ
മഴ ആയിക്കോട്ടെ.
മഴ മഴ രാത്രിയാകുമ്പോൾ അല്ല അസറാകുമ്പോൾ രാവിലെ ഒരാഴ്ച സ്കൂളിലേക്കണം. തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി വെള്ളിയാഴ്ച സ്കൂളിലേക്കണം. അപ്പം നമ്മൾ അസറാകുമ്പോൾ മൂടി മൂടി എന്ന് പറഞ്ഞാൽ മഴ ആ കാർമേഘം ഉണ്ടാവും, മഴ വെച്ചു.
പിന്നെ മഴ
അപ്പം നമുക്ക് അസർക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല. മഴ ഇല്ലാത്ത ആ മഴ ഇല്ലെങ്കിൽ നമ്മൾ എടുക്കും.
ചിലതെങ്കിൽ നമ്മൾ എടുക്കും.
പക്ഷെ എന്നാലും ചെറിയ ക്ലിയർ കുറവേക്കാരം. അപ്പോൾ ഇപ്പം തന്നെ ഇങ്ങനെ ഗൈസ് മൂടിക്കൊണ്ടാണ് രാവിലെയാണ് ഇപ്പോഴും മൂടിക്കൊണ്ടപ്പം ഇപ്പോഴും നിൽക്കണത്.
നമ്മൾ പരിസരം കാണാൻ ഇങ്ങനെ ഇറക്കുക.
അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടോ നോക്കാൻ പറഞ്ഞ മീൻ പിടിച്ചാണ് എന്റെ പരിഹാരത്താണ്.
നമ്മള് ചിലപ്പോ ഒന്ന് കൊക്കി വരും. നമ്മള് പിടിക്കണ്ടേ, ഒരൊറ്റ മീനുമില്ല നമ്മളെ.
വെള്ളമൊക്കെ ഉണ്ട് പാടത്തേക്ക് നമ്മളെ അറിയില്ല.
നമുക്കൊന്ന് ബ്രാലുണ്ടാവും.
രാവിലെ ഏ
മണ്ടക്കാട് മണ്ടക്കാട് മീൻ.
ഉണ്ടൊക്കെ യെസ് യെസ്
അല്ല, നിങ്ങളൊക്കെ അങ്ങോട്ട് പോയത് ഈ തോട് അങ്ങനെ പോ അങ്ങോട്ട് പോണൊക്കെയല്ലേ?
തോടാ പൊട്ടാ ചേലാണ്.
ചാലി അങ്ങോട്ട് പോണൊക്കെയല്ലേ?
ആ അതിന് പിന്നാലെ പോയി ലാസ്റ്റൊക്കെ എത്തുക.
അല്ലേ, നിങ്ങളൊന്നും കാണാല്ല.
നമുക്ക് കോഴി ബിസിനസ് തുടങ്ങാലോ. ആ
മുട്ട മുട്ട മുട്ട.
മുട്ട വിറ്റ് പൈസ ഉണ്ടാക്കാം. നിങ്ങളുടെ യൂട്യൂബിന് വേണ്ടി ഇതാക്കാം ഗേസ്. ഗേസ് നിങ്ങളെ നിങ്ങളെ അഭിപ്രായ അഭി അഭിപ്രായം പറയും. ഞങ്ങൾ കൃഷി ചെയ്യാൻ പോകും മീനും.
നമ്മൾ ഇന്ന് രാവിലെ പിടിച്ചില്ലേ? ഏഹ്
യെസ് ഗേസ്, രാവിലെ തന്നെ മൂടിയും കൊണ്ട് നിൽക്കണം. അപ്പോൾ ചടക്കും, നല്ല ചടക്ക് ചടക്കുന്നുണ്ട്. കാരണം വീഡിയോ എടുക്കാൻ പറ്റില്ല ഗേസ്. വെയിൽ വെയിൽ വേണം, എന്നാലും കുറച്ച് ക്ലിയർ കിട്ടുക.
അത്ര ചൂടാണ്ട് ഉച്ചക്ക് ഞാൻ മീൻ പിടിക്കാൻ പോവാ.
അസർക്കോ നോക്കട്ടെ.
മീൻ നോക്കൂടാ ഉണ്ടോ?
ഫോണിച്ച് മീൻ പിടിച്ചാൻ പോയി. എവിടേക്ക് പോവാ?
പിടിക്കണ്ടോ?
എവിടേക്ക്?
നമ്മള് പോയില്ലേ?
എവിടേക്കോ നോക്കട്ടെ. അതായിക്കൂടെ പോന്നാ മതി. ഒരാ കാടാണ്. ഏയ് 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 ഏയ്
അത് സാമാനം പറയാ.
എന്ത്?
പാള.
ആളെ.
കൊണ്ടുവരണം.
Ton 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 ton.
വീട്.
Ton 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 ton.
ഉച്ചക്കയ്യാ.
വെയിലടിച്ചില്ല. വാ ഗേസ്, ഇതാണ് എൻ്റെ തറവാട്. അല്ല, ഇതാണ് ഞങ്ങളുടെ തറവാട്. തറവാട്.
നിങ്ങളെ.
കൊമ്പൻ ബസ്, കൊമ്പൻ ഓട്ടർഷ. ഓ, അങ്ങനെ ഒരു കൊമ്പ് പൊട്ടിയേക്കണേ, ഒരു കൊമ്പ് പൊട്ടിയേക്കണേ, ഒരു കൊമ്പ് ജീവനാണ്. മറ്റേ കൊമ്പൻ. ആണ് ഞങ്ങളുടെ തറവാട്. തറവാടിനെ ഫുൾ കാണിച്ചു. ഇവിടെ വണ്ടി ഇഷ്ടംപോലെ കണ്ടില്ല? അവിടെ രണ്ട് വണ്ടിയുണ്ട്, രണ്ട് വണ്ടി. ഞങ്ങൾ ഫുൾ റിച്ച് ആണ്. വണ്ടി ഒന്നും ഓടില്ല എന്നുള്ളൂ, ഓടുന്ന വണ്ടി തന്നെ ഉള്ളൂ. എന്തു പിന്നെ എന്താ പണി? K T M. ഓ ton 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 ton.
camera
നമ്മൾ മമ്മാനെ കൊയ്യാണ്, മമ്മാനെ കൊയ്. ഓ എന്ന് വെച്ച് ജാടായിട്ട് നോക്കണേ, ഇങ്ങനെ നോക്കി പേടിപ്പിച്ചണേ നമ്മളെ ഗെയ്സ്. ഹായ് അറിയടാ, ഉരുണ്ടി കിടക്ക ഗെയ്സ്, അടട്ട് കിടക്കണേ. ഓ
ഇത് ക്യാമറ.
ഗേസ്, ഈശ് ഇങ്ങനെ വെള്ളം കെട്ടിക്കാൻ പാടില്ല ഗേസ്. കണ്ടില്ലേ, കൊതുക് കൊതുക് മുട്ടിട്ടിക്കണേ. ആ ഫാൻസ് കൂടുവോ? ഫാൻസ് കൂടുവോ? യെസ്, വെള്ളത്തിൽ കളയണം.
ഇന്നത്തെ കളയണം കൈ.
ഇതിൽ വെള്ളം കൊതുക് മുട്ടിടും.
രോഗങ്ങളുണ്ടാവാൻ.
നമ്മൾ നന്മ മരം ചെയ്യണം, നന്മ കൊതുകുണ്ടാവാൻ പാടില്ല. കണ്ടില്ലേ ഗേസ്, ഇത്തിരി വെള്ളം ഇതിൽ കൊതുകുണ്ടില്ല, കൊതുകിടാൻ പാടില്ല. പ്രാക്കളാണോ? പ്രാക്കളെ ഒരു അമ്പത് പ്രാക്കളൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നില്ല.
പ്രാവിന് കൊടുക്കണീ പറയണ്ടോ?
യെസ്, പ്രാക്കളെ നമ്മൾ വളർത്തും, ഓ വളർത്തും. യെസ്, നമ്മളെ യെസ് നമ്മളെ ക്യാമറ ഉണ്ടല്ലേ, ഫുൾ സീനാണ്. ആ മീൻ പിടിച്ചാൻ പോകണമ്പോൾ നമ്മൾ ഈ വല കൊണ്ട പോലെ അവിടെ ഈ ബിലാല് മുയിക്കളൊക്കെ കിട്ടണ്ടേ അല്ലേ? കിട്ടും. അങ്ങനെ ചെങ്ങക്ക് പെണ്ട പെട്ടല്ല കേസ്. നിങ്ങളവിടെ ഒരു അന്വേഷണം ഉണ്ട് കേസ്, ഒരു പെട്ടനെ കണ്ടുപിടിച്ചാൽ. കല്യാണം കഴിച്ചിട്ടില്ല, പാവമാണ്. അപ്പോൾ നിങ്ങളെ ഞാൻ പറയണ്ടി, റെഡിയാണ് കെട്ടാനില്ലേ? റെഡിയല്ലേ ജി? ഏ കോയെ പാറി, കോയെ മാറി വെറുതെ അതൊന്നോട്ടെ തിന്നിടത്ത് ആ പൊട്ട മാറിടാ കുഞ്ഞു തിന്നാനേക്കള.
സുമാരി.
I I എന്താ
പോയിക്ക്. പറയല്ല.
തെങ്ങുമെന്നുണ്ടാവുക തേങ്ങ, പ്ലാകുമെന്നുണ്ടാവുക പ്ലാ, ചക്കമെന്നുണ്ടാവുക ചക്ക.
പ്ലാങ്ങ. ഉണ്ടാവും.
ഇവിടെ രണ്ട് ബ്രാ ബിലാലുണ്ട്. ബ്രാല് ബ്രാലല്ല പ്ലാവ്.
ഉണ്ടാവും. തട്ടുകൂടാണ് കണ്ടോ?
കുട്ടികളോ? ഓ my do.
ഇത് പെരട്ടിയാണ്.
ഒന്ന് ഡബറും ഇതും ജനിച്ചിണ്ടായതാണ് ഒപ്പം.
അങ്ങനെ. ഇവര് കുട്ടികൾ.
ഉള്ളിലോട്ട് കൊടുക്കല്ലേ.
ഹനാൻഷാ, ഹനാൻഷാ. ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
ശരിയാക്കണേ.
നമ്മൾ ഹനാൻഷാന്റെ ഫാൻസ് ആണ് ഗൈസ്. ഫാൻസ്, ഫാൻസ് അല്ല, ഫാൻ ഫാനല്ല, ഫാൻസ്, ഫാൻസ്. ആ, എന്തല്ലേ ഈ ഹനാൻഷാനെ കാണാൻ പോകണ വീഡിയോ എടുക്കാം.
കുളത്തിലൊക്കെ എന്തൊക്കെയുണ്ട് ഇവിടെ? കുളത്തിൽ വ്യാഴിക്കുള്ളില്ല, ബാക്കി പേരെല്ലാം കൂട്ടാളുണ്ട്.
സ്ഥിരം കുട്ടികൾ ഗൈസ്. വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? വൈൻഡപ്പ് ചെയ്യല്ലേ ഗൈസ്? ഇത്രേ ഉള്ളൂ.
നമ്മൾ കണ്ട നമ്മൾ ഒരുങ്ങണത് കാണോ ഇല്ല.
ഉം. അപ്പോൾ ഇങ്ങനെ വരുന്നോണ്ടിരിക്കുന്നുണ്ട് guys. വരുന്നോണ്ടിരിക്കുന്നുണ്ട്, വരുന്നോണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങളേ ഏത് ജില്ലക്കാരൊന്ന് കമന്റ് ചെയ്യട്ടോ.
എന്തിനാ?
അല്ലേ, കൂടുതൽ നമ്മുടെ ഫാൻസ് ഏത് ജില്ലക്കാരെ നോക്കാനേ.
ആ, ഇന്ത്യ, ഇന്ത്യ ജില്ല.
അതല്ല ഇങ്ങായി.
മലപ്പുറം.
ആ.
ശരി. ഉം. ആ ഉദ്ദേശിച്ച ജില്ല അല്ല, ആ സംസ്ഥാനം. എന്താ പറയുക, അഞ്ചാം പൊട്ടം പഠിച്ചതുകൊണ്ടാണ് ഇത്.
എന്താ എന്താണ് ശരി ശരി ശരി, സംസ്ഥാനം അല്ലേ?
അതെനിക്കറിയില്ല ഗൈസ്. ഞങ്ങൾ പഠിച്ച് ഒന്ന് രണ്ട് പഠിച്ചിട്ടില്ല.
ശരി.
എന്ന് പറയണില്ല ഗൈസ്. എന്നാ കുടിച്ച് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ എന്നാ? അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. നമ്മൾ അടുത്ത വീഡിയോ വീണ്ടും വരും. നിങ്ങളെ അഭിനയം നിങ്ങൾ കാണാൻ മറക്കല്ലേ. വ്ളോഗ് ഫുള്ളായിട്ട് കാണാം.
ബ്ലോഗ് ഉണ്ടെങ്കിൽ പറയണ്ട ഗൈസ്.